കൊല്ലത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷനാകാൻ തങ്കശ്ശേരി ഡച്ചുകോട്ട. ലേസർ സംവിധാനം ഉപയോഗിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിൽ 521 വർഷത്തിലേറെയുള്ള കോട്ടയുടെ ചരിത്രം പുനരാവിഷ്കരിക്കും. ചരിത്രവും പൈതൃകവും കാത്തുസൂക്ഷിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒരുക്കി സഞ്ചാരികളെ ആകർഷിക്കുകയാണ് kollam കോർപ്പറേഷന്റെ ലക്ഷ്യം. ഇതിനായി 35 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ചരിത്രത്തിന്റെ ഗതി നിർണയിച്ച നിരവധി യുദ്ധങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള കോട്ടയിൽ പായ്ക്കപ്പൽ മോഡൽ ആർട്സ് കവാടമാകും സഞ്ചാരികളെ ആനയിക്കുക. പൂന്തോട്ടം ഒരുക്കി ലാൻഡ്സ്കേപ്പും മനോഹരമാക്കും. 95 ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിക്കുന്നത്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമിയിലെ കോട്ടയുടെ സംരക്ഷണ പദ്ധതിയുടെ വിശദ പ്രോജക്ട് റിപ്പോർട്ട് ഉടൻ തയ്യാറാകും. 500 പേർക്ക് അരമണിക്കൂർ ദൈർഘ്യമുള്ള ഷോ കാണുന്നതിനാവശ്യമായ സൗകര്യമാണ് പദ്ധതിയിലുള്ളത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനാണ് നിർവഹണ ചുമതല. ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിലെ ആർക്കിടെക്ചറൽ മേധാവിയുടെ നേതൃത്വത്തിലാകും രൂപകൽപ്പന. ആദ്യം കൊല്ലത്തെത്തിയ വിദേശികളായ ജോർദാനസ് കത്തനാരി, പേർഷ്യൻ സഞ്ചാരി സുലൈമാൻ, കോട്ടയം നിർമ്മിച്ച പോർച്ചുഗീസുകാരനായ ഹെക്ടർ ഡി ലാക്കസ് അടക്കം അവിടെ എത്തിയിട്ടുള്ള പ്രമുഖർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ കോട്ടയുടെ പരിസരത്ത് വെള്ളക്കല്ലിൽ കൊത്തിവെക്കും. അറബിക്കടലിനോട് ചേർന്നാണ് കോട്ട. ഇടിഞ്ഞു വീഴാറായ ഏതാനും ചുമരുകൾ മാത്രമാണ് ഇപ്പോൾ. 1503-ൽ കൊല്ലത്തെത്തിയ പോർച്ചുഗീസുകാരാണ് കോട്ട നിർമ്മിച്ചത്. യുദ്ധങ്ങൾക്കിടയിൽ നിരവധി തവണ തകർക്കപ്പെട്ടു. മറ്റ് കോട്ടകളിൽ നിന്നും വ്യത്യസ്തമായ തറ മുതൽ മുകളിലേക്ക് വെട്ടുകല്ലും സുർക്കിയും മാത്രം ഉപയോഗിച്ചാണ് നിർമ്മാണം. കയ്യേറ്റം തടഞ്ഞ് കോട്ട സംരക്ഷിക്കുന്നതിനോടൊപ്പം പുതുതലമുറയ്ക്ക് ചരിത്രം പകർന്നു കൊടുക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്.